ഈ പിള്ളേരെ കണ്ടില്ലേ? നല്ല കഴിവും ബുദ്ധിയുമുള്ള കുട്ടികളാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപായി BJP ഗവൺമെന്റിന്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കീമാണ് Swachh Bharat Mission എന്ന് പറയുന്നത്. ഇത് 2014-ലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Swachh Bharat Mission ഗ്രാമീൺ എന്നും Swachh Bharat Mission അർബൻ എന്നും പറഞ്ഞിട്ട് രണ്ട് രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിന് 2014 മുതൽ 2025 ഇപ്പോൾ ആകുമ്പോഴേക്കും അലോട്ട് ചെയ്തിട്ടുള്ള ഫണ്ട് എന്ന് പറയുന്നത് 2.04 ലക്ഷം കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. BJP ഗവൺമെന്റും പല റിപ്പോർട്ടുകളും പറയുന്നത് ഇതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള സ്കീമാണെന്നാണ്. എന്നാൽ ഇത് അത്ര സക്സസ്ഫുൾ ആണോ? ഇത് സക്സസ്ഫുൾ ആണെന്ന് അവർ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് കുറച്ച് ടോയ്ലറ്റ്സ് ഒക്കെ എവിടെയൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ അലോട്ട് ചെയ്തിട്ടുള്ള ഫണ്ട് ഏകദേശം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, അതായത് 95% യൂട്ടിലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ആ കണക്കുകൾ വെച്ചിട്ടാണ് പറയുന്നത് ഇത് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കീമാണെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള സ്കീമാണോ? ഞാൻ പറയും അല്ല എന്ന്. കാരണം നമ്മളുടെ ക്യാപിറ്റലായിട്ടുള്ള, നാഷണൽ ക്യാപിറ്റലായിട്ടുള്ള ഡൽഹിയിലെ ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്. ഇനി ഹരിയാനയിലെ ഒരു ദൃശ്യം കൂടി കാണാം. അപ്പോൾ എവിടെയാണ് ഈ സ്വച്ഛ് ഭാരത് നടന്നിട്ടുള്ളത്? പിന്നെ പറയും ഒരുപാട് ടോയ്ലറ്റ്സുകൾ കെട്ടിയിട്ടുണ്ടെന്ന്. കണ്ടില്ലേ, ടോയ്ലറ്റ്സിന്റെ അവസ്ഥകളാണ്. ചിലയിടത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പശുക്കൾ അവരുടെ വാസസ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലെങ്കിൽ സ്റ്റോറേജ് റൂമുകളാക്കി മാറ്റിയിട്ടുണ്ട്, ധാന്യങ്ങളൊക്കെ ശേഖരിച്ചു വെക്കാൻ വേണ്ടി. ചിലയിടത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു ടോയ്ലറ്റ്സ് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് ഡിഫോൾട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ആളുകൾ ഉപയോഗിക്കും? ചില സ്ഥലങ്ങളിൽ ഈ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി വെച്ചിട്ടുള്ളത് അത് മാറ്റി കടകൾ ആക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ പല സ്ഥലത്തുള്ള ഈ ടോയ്ലറ്റ്സിന്റെ ഒക്കെ അവസ്ഥ എങ്ങനെയാണ്? നമ്മൾ ബീഹാറിലെ ഒരുപാട് ന്യൂസസ് ഇപ്പൊ അടുത്ത് കണ്ടതാണ്. ടോയ്ലറ്റ്സ് ഒന്നും ഇല്ലാണ്ട് റോട്ടിൽ തന്നെയാണ്, റോഡ് സൈഡിലാണ് ഈ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്.
അപ്പോൾ എവിടെയാണ് ഈ ഫണ്ടൊക്കെ? ഈ പറഞ്ഞ 2.04 ലക്ഷം കോടി രൂപ എവിടെ പോയി? ഗവൺമെന്റ് പറയുന്നു അവർ റിലീസ് ചെയ്തു എന്ന്. എന്നാൽ ഇതൊന്നും പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ആ ഫണ്ടൊക്കെ എവിടെ പോയി? ടോയ്ലറ്റ്സ് ആണെങ്കിൽ പകുതിയിൽ കൂടുതലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടോയ്ലറ്റ്സ് ആണ്. ഇനി വേസ്റ്റ് ആണെങ്കിൽ എല്ലാം റോട്ടിൽ തന്നെ ഉണ്ട്. എന്തിനി നമ്മളുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള ഡൽഹി, അതായത് ഇന്ദ്രപ്രസ്ഥാക്കണം എന്ന് പറയുന്ന ഡൽഹി, ആ ഡൽഹി പോലും മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. അപ്പോൾ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അതിനേക്കാളും പരിതാപകരമായിരിക്കും. പിന്നെ എവിടെ പോയി ഈ ഫണ്ടുകൾ? എവിടെയാണ് Swachh Bharat Mission സക്സസ്ഫുൾ ആയിട്ടുള്ളത്? അപ്പോൾ ആളുകൾ പറയും ഇത് ജനങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, ജനങ്ങളും കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ശരിയാണ്, ജനങ്ങൾ അതിനെ പ്രോപ്പറായിട്ട് കൊണ്ടു നടക്കണം. അതുപോലെ വേസ്റ്റ് പിന്നെ ഇടാൻ പാടില്ല. പക്ഷേ ഇതൊന്നും ആളുകൾ പറയുന്നത് ക്ലീൻ ചെയ്തിട്ടില്ല, എത്രയോ വർഷങ്ങളായിട്ട് അവിടെ തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണെന്നാണ്. അതുമാത്രമല്ല, ജനങ്ങളെ പഴക്കുന്നതിന് മുൻപായി ജനങ്ങൾക്ക് എഡ്യൂക്കേഷൻ കൊടുത്താൽ മാത്രമേ, ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുത്താൽ മാത്രമേ ജനങ്ങൾ അങ്ങനെ പെരുമാറാതിരിക്കൂ, ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. പക്ഷേ ഇവിടെ ആളുകൾക്ക് വേണ്ടത് കേട്ടു നോക്കൂ,
मंदिर चाहिए, मंदिर चाहिए, आगे बढ़ो, आगे बढ़ो, सड़क नहीं चाहिए, रोटी नहीं चाहिए, मंदिर चाहिए।
എനിക്കൊന്നും വേണ്ട, എനിക്ക് മന്ദിർ മാത്രം മതി എന്നാണ്. അതുമാത്രമല്ല, ഏകദേശം സ്കൂളുകൾ പൂട്ടിച്ചിട്ടുള്ളത് 84,000-ത്തോളം സ്കൂളുകളാണ് അടച്ചു പൂട്ടിയിട്ടുള്ളത്. ഗവൺമെന്റ് സ്കൂളുകൾ അടച്ചു പൂട്ടിയിട്ടുണ്ട്. പിന്നെ എവിടുന്നാണ് ഈ പറയുന്ന എഡ്യൂക്കേഷൻസും അവയർനെസ്സും ഒക്കെ ലഭിക്കുക? അതുപോലെ ഇനി നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് കോടികൾ, അതായത് 100 മുതൽ 120 കോടി രൂപയാണ് ഒരു വന്ദേ ഭാരത് ഉണ്ടാക്കാനുള്ള ചെലവെന്നാണ് പറയുന്നത്. ഇത്രയും കോടി രൂപ ഉണ്ടാക്കി ചെലവാക്കിയിട്ടുള്ള വന്ദേ ഭാരത് പഴയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഒരുപാട് കോൺസ്പിറസിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യണ്ട. പക്ഷേ ഇതൊന്ന് കാണേണ്ടതാണ്. കോടികൾ ചെലവിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. കണ്ടില്ലേ, വെള്ളമൊക്കെ ചാടുന്നുണ്ട്, വാട്ടർഫാൾസ് ഒക്കെ ഫ്രീ ആയിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്താണ് കോടികൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കോടികൾ വെറുതെ നശിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, സ്വച്ഛ് ഭാരതിന്റെ പണം എവിടെ പോയി? സ്വച്ഛ് ഭാരത് എവിടെയും നടന്നിട്ടില്ല. നടന്നിട്ടുണ്ട്, പക്ഷേ ഏതാനും ചുരുക്കം ചിലത് മാത്രം, അതായത് നടത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. നമ്മളെ ഡൽഹി പോലും വൃത്തിയായിട്ടില്ല. ഈ 10 വർഷത്തിനുള്ളിൽ ഈ സ്കീം വന്നിട്ട് 10 വർഷമായി. ഈ 10 വർഷം കഴിഞ്ഞിട്ടും, 10 അല്ല 11 വർഷമായി. 11 വർഷമായിട്ടും ഡൽഹി പോലും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മറ്റു സംസ്ഥാനത്തിന്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ആ വിദ്യാർത്ഥികൾ, അതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
മോനെ മോനെ ഒന്ന് നിർത്തിയപ്പോ, ഒന്ന് നിർത്തിയപ്പോ. ഇത് നമ്മളിപ്പോ റോട്ടിലൂടെ നമ്മളൊരു യാത്ര പോയപ്പോ കണ്ടാണ് ഒരു വെറൈറ്റി സൈക്കിളില് ബൈക്കിന്റെ എഞ്ചിൻ കയറ്റി. മോനെ ഒന്ന് നിർത്താമോ? ഒന്ന് സൈഡ് ഒതുക്കാമോ? അപ്പൊ നമുക്ക് ഈ ബൈക്കിന്നാണോ സൈക്കിളിന്നാണോ ഇതിനെ വിശേഷിപ്പിക്കാന്ന് എനിക്കറിയില്ല. നമുക്ക് ഈ പയ്യന്റെ അടുത്ത് തന്നെ ചോദിക്കാം.
അവൻ ആ സൈക്കിളിനെ ഒരു സ്കൂട്ടറാക്കി മാറ്റി. അതായത് ബൈക്കിന്റെ എഞ്ചിനൊക്കെ വെച്ച് ഫുൾ സെറ്റാക്കി അതൊരു ബൈക്കാക്കി മാറ്റി ആ സൈക്കിളിനെ. അവന്റെ കണ്ടുപിടുത്തം കണ്ടില്ലേ? അതുപോലെ തന്നെ ഒരു വ്യക്തിയും കൂടിയുണ്ട്.
കണ്ടാൽ സാധാരണ ഒരു ബൈക്ക് ഇന്നോവേറ്റീവ് മത്സരത്തിൽ പങ്കെടുക്കുന്ന VHSC കാരനായ ഗോകുലാണ് ഈ ബൈക്ക് ഉണ്ടാക്കിയത്.
ഇലക്ട്രിക് ഇല്ലെങ്കിൽ, ചില ഇലക്ട്രിക് ചാർജ് ഇല്ലെങ്കിൽ പെട്രോൾ തന്നെ ഓട്ടോമാറ്റിക് ചാർജിങ് സംവിധാനം ഉണ്ട്. പിന്നെ പെട്രോൾ ഇല്ലെങ്കിൽ തന്നെ ഇലക്ട്രിക്കിൽ പോവാം. ചാർജിങ് ഒരു 3-4 മണിക്കൂർ ചാർജ് ചെയ്തത്. പിന്നെ ഓട്ടോമാറ്റിക് ചാർജിങ് വരുന്നുണ്ടല്ലോ, അതന്നെ സ്പീഡിൽ ചാർജ് ചെയ്യുന്ന ഡബിൾ സ്പീഡിൽ ഓട്ടോമാറ്റിക് ചാർജ് ചെയ്യും. ചില 145 മൈലേജ് പറയാം. ഇലക്ട്രിക്കലാണെങ്കിൽ 75, പെട്രോളാണ് 70. പക്ഷേ ഇത് ഓടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഡബിൾ മൈലേജ് കൂടിക്കൊണ്ടിരിക്കും, 1000 മടങ്ങ് കൂടും. അതായത് വണ്ടി ഒരിക്കലും പുറത്ത് വെച്ചാൽ റോട്ടിൽ കിടക്കില്ല.
ബൈക്ക്
ഇത് പെട്രോള്, ഇലക്ട്രിക് മോഡിലൊന്നുമില്ല സ്വിച്ച്.
ഇനി ഇത് ഇലക്ട്രിക് മോഡിലേക്ക് എങ്ങനെ മാറ്റാം?
അതായത് കാണുമ്പോൾ സാധാരണ ഒരു ബൈക്ക് മാത്രമാണ്, പക്ഷേ അവൻ അതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അത് ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു ബൈക്കാണ്. അതായത് കറണ്ടിലും പോവും, അതുപോലെ പെട്രോളിലും പോവും. പെട്രോളിൽ പോകുന്ന സമയത്ത് ബാറ്ററി ചാർജ് ആവുകയും ചെയ്യും. അതായത് അവൻ പറയുന്നത് വൈക്കാകത്തില്ല. അതായത് പെട്രോൾ കഴിഞ്ഞാലും നമുക്ക് ബാറ്ററി ചാർജ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഇലക്ട്രിക് ബൈക്കായിട്ട് നമുക്കത് ഉപയോഗിക്കാം. ആ രീതിയിലാണ് അവനത് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇതുപോലെ എത്ര എത്ര കുട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ടെന്നറിയാമോ? ഒരു സ്കീമുണ്ട്, അറ്റാൽ ഇന്നോവേഷൻ മിഷൻ എന്ന് പറയുന്നത്. ഈ മിഷൻ എന്ന് പറയുന്നത് ഈ സ്കൂൾ കുട്ടികളിൽ ഇങ്ങനെയുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു തിങ്കിങ് ലാബൊക്കെ സജ്ജീകരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതും സക്സസ്ഫുൾ ആണെന്ന് പറയുന്നു. പക്ഷേ സ്വച്ഛ് ഭാരതിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിന്റെ സക്സസ്ഫുൾ റേറ്റും. അത്ര വലിയ സക്സസ് ഒന്നുമല്ല. പക്ഷേ ഒരുപാട് ഫണ്ടുകളാണ് ഇതിനു വേണ്ടിയിട്ട് ഒഴുകുന്നത്. ഇതൊക്കെ പ്രോപ്പറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് കുട്ടികളുണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെ ഓരോ കണ്ടുപിടുത്തങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇവരിലേക്കൊന്നും ഈ സ്കീം എത്തുന്നില്ല. എന്തുകൊണ്ടാണ്? ഫണ്ടുകൾ സെൻട്രൽ ഗവൺമെന്റ് റിലീസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതൊന്നും യഥാർത്ഥ ബെനിഫിഷ്യറീസിന് കിട്ടുന്നില്ല. എന്തുകൊണ്ട്? അതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അല്ലാതെ ഈ പൊളിറ്റിക്കൽ പാർട്ടി ആവട്ടെ, പല പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്, പരസ്പരം ഓപ്പോസിഷൻ ആണെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ തമ്മിൽ തല്ലും. അതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ, നമ്മൾ പറയുന്നു പല കുട്ടികളും പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നു.
കാരണം അതിനുള്ള ഇവർക്കുള്ള ഇതേപോലെ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇവർക്ക് കൂടുതൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ പുറത്തേക്ക് പോകുന്നത്. ഇനി ഇവരൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കണ്ടുപിടുത്തത്തിനൊക്കെ ആയിട്ട് അവർ പുറത്തേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം അതിനുള്ള പ്ലാറ്റ്ഫോം അവർക്ക് കിട്ടുന്നില്ല. ഇനി ഇതൊക്കെ പഠിച്ച് ഒരു നിലയിലെത്തിക്കഴിഞ്ഞാൽ അവർ വീണ്ടും പുറത്തേക്ക് തന്നെയാണ് പോകുന്നത്, ഫോറിൻ കൺട്രീസിലാണ്. കാരണം ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രോപ്പറായിട്ട്, അതായത് 100% വർക്കിംഗ് ചെയ്യുന്ന ഒരു മിഷൻ കൊണ്ടുവരണം. അല്ലാതെ ഫണ്ട് മാത്രം റിലീസ് ചെയ്തിട്ട് കാര്യമില്ല. ഫണ്ട് റിലീസ് ചെയ്യും, അതിനോടൊപ്പം തന്നെ അതിന്റെ പ്രോഗ്രസ് എന്താണ് എന്നുള്ളൊരു കാര്യം ഫോളോ അപ്പ് ചെയ്യുക തന്നെ ചെയ്യണം. കാരണം ഈ കാലത്തുള്ള, അതായത് ഈ തലമുറയിലുള്ള കുട്ടികളാണ് നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഫ്യൂച്ചറിനെ നമ്മൾ സെക്യൂർ ചെയ്യണം, ബിൽഡ് ചെയ്യണം, നല്ല സ്കില്ല് കൊടുക്കണം. ഈ കുട്ടികൾക്കൊക്കെ നല്ലൊരു സ്കിൽ ഡെവലപ്മെന്റ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പിടിച്ചാൽ കിട്ടാത്ത അത്രയും ഹൈറ്റിലേക്ക് പോകും. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.